Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ഭാവിയുടെ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ഈ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. അത് Santos പുതുക്കും, Neymar അതിന് തയ്യാറാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് നെയ്മറെ കൊണ്ടുവരാൻ വേണ്ടി മെക്സിക്കൻ ക്ലബ്ബായ പച്ചൂക്കക്ക് താല്പര്യമുണ്ട് എന്ന് മാർക്ക കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വിട്ടിരുന്നു. മാത്രമല്ല, ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസും ഇത്തവണത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നെയ്മറെ പങ്കെടുപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ നെയ്മർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ Neymar ജൂനിയർ തന്നെ അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫ്ലുമിനൻസിന്റെ പ്രസിഡന്റായ മരിയോ ബിറ്റൻകോർട്ട് തന്നെ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നെയ്മറെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഫ്ലുമിനൻസ് പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബ്ബ് വേൾഡ് കപ്പിന് വേണ്ടി വലിയ താരങ്ങളെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിരുന്നു. നെയ്മറെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു. നെയ്മറുടെ അടുത്ത സുഹൃത്താണ് പരിശീലകനായ റെനാറ്റോ ഗൗച്ചോ. ഞാൻ അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് അഭിപ്രായം തേടിയിരുന്നു. അദ്ദേഹം സമ്മതം മൂളിയതോടെ ഞാൻ നെയ്മറുടെ ക്യാമ്പിനെ കോണ്ടാക്ട് ചെയ്തു. Neymar വളരെ ബഹുമാനത്തോടു കൂടിയാണ് സംസാരിച്ചത്. തന്റെ പിതാവിനോട് സംസാരിക്കാനാണ് Neymar ആദ്യം എന്നോട് പറഞ്ഞത്. നെയ്മറുടെ പിതാവിനെ വിളിക്കുന്നതിന് മുൻപ് ഞാൻ സാന്റോസിന്റെ പ്രസിഡന്റിനെ വിളിച്ചു. അദ്ദേഹത്തിന് തടസ്സങ്ങൾ ഒന്നുമില്ലായിരുന്നു. നെയ്മറെ സൈൻ ചെയ്യാനുള്ള അനുമതി അദ്ദേഹം നൽകി. നെയ്മറുടെ പിതാവിനും എതിർപ്പില്ലായിരുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൽ നെയ്മറെ കളിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. Neymar വീണ്ടും ഇന്നലെ വിളിച്ചിരുന്നു. വളരെ ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത് തീർച്ചയായും വളരെ അഭിമാനകരമായ ഒരു കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ നിലവിൽ Neymar ജൂനിയർ അതിന് ഉദ്ദേശിക്കുന്നില്ല. കാരണം ശാരീരികമായി താൻ പൂർണ്ണമായും സജ്ജനായിട്ടില്ല എന്ന് Neymar എന്നോട് പറയുകയായിരുന്നു, എന്നെ അറിയിക്കുകയായിരുന്നു. തന്റെ ഫിറ്റ്നസ് പൂർണ്ണമായും വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് Neymar എന്നോട് പറഞ്ഞു. ഇതാണ് ഫ്ലുമിനൻസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാനുള്ള, കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. എല്ലാവരും ഓക്കെ ആയിരുന്നു. പക്ഷേ Neymar ഓക്കെ അല്ല. തന്റെ ഫിറ്റ്നസിനെ കുറിച്ച് പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കാൻ വേണ്ടിയുള്ള ഒരു ഫിറ്റ്നസ് കൈവരിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഫ്ലുമിനൻസിന്റെ ക്ഷണം ഇപ്പോൾ Neymar ജൂനിയർ നിരസിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.